അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരാൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ എന്ന് ഒരു ദിവസം 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്നാണ്. അത് കേവലം ഒരു പറച്ചിലല്ല. കേവലം ഒരു പറച്ചിൽ പറഞ്ഞു കളയാമെന്ന് വിചാരിക്കുന്നവന് ഏറി വന്നാൽ ഒരാഴ്ചയെ അത് പറയാനും സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അത് മറക്കും. അത് കഴിഞ്ഞാൽ അത് നാവിലൂടെ വരൂല. നാവിലൂടെ എല്ലാ ദിവസവും ആരാധനകൾക്ക് ശേഷം, നമസ്കാരത്തിന് ശേഷം, ഓരോ വക്ത നമസ്കാരത്തിന് ശേഷവും അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്ന് ഒരു മനുഷ്യൻ 3 പ്രാവശ്യം പ്രാർത്ഥിക്കണമെങ്കിൽ അത്രയും ആഗ്രഹം ആ സ്വർഗത്തിലേക്ക് പോകണമെന്നും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നും ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഊർന്നിറങ്ങണം. എങ്കിലേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മറക്കും. അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ പടച്ചോനെ ഞാൻ കുറെ ദിവസമായല്ലോ അത് പ്രാർത്ഥിച്ചിട്ട് എന്ന്.